ഹലോ നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് പുതുപ്പള്ളിയിലാണ്. ഏകദേശം 6 മാസങ്ങൾക്ക് മുന്നേ ഈ കാണുന്ന മാവ് ഏകദേശം 40-45 വർഷത്തോളം പ്രായമുള്ള മാവിനെ നമ്മൾ കട്ട് ചെയ്ത് ബാർ ഗ്രാഫ്റ്റിംഗ് രീതിയിലൂടെ ഒരുപാട് ഇനങ്ങൾ പിടിപ്പിച്ചെടുത്ത ഒരു മാവാണ് ഈ കാണുന്നത്. ഇതിനകത്ത് നമ്മൾ 2-3 പ്രാവശ്യം ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കൊരു ഇത് വന്നത്. പിന്നെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഗ്രാഫ്റ്റ് ചെയ്യുന്നതിലല്ല കാര്യം, ഇതുപോലെ പരിചരിച്ച് റെഡിയാക്കി എടുക്കുന്നതിലാണ് നമുക്ക് കാര്യമുള്ളത്. കാരണം ഇതിനോട് കൂടെ നമുക്കൊരു സ്നേഹം വേണം, എങ്കിലാണ് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് മുന്നേ ഗ്രാഫ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടാകും, അവർക്കും കൂടെ വേണ്ടിയാണ് ഈ വീഡിയോ. ഫുൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. ഇതിനെ എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടതെന്നും അതിനെങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്നുമാണ് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു ലെവലിലേക്ക് ഇത്തരത്തിൽ ഗ്രോത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് സാറിനും കൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് സാറും കൂടെ പറഞ്ഞു തരും. അപ്പോൾ അത് വളരെയധികം ഉപകാരപ്പെടും. കാരണം ഇത്രയും ഗ്രോത്ത് നമ്മൾ ചെയ്ത ബാർ ഗ്രാഫ്റ്റിൽ എവിടെയും ഇത്രയും ഗ്രോത്ത് വന്നിട്ടില്ല. മിക്കവാറും ഇത് എല്ലാ ഇനങ്ങളും നല്ല ശക്തമായ രീതിയിലാണ് ഈ ബ്രാഞ്ചുകളെല്ലാം പിടിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഇതാണ് ദിനേശ് സാറ്. സാറേ നമസ്കാരം.
ഹായ്, നമസ്കാരം.
അതായത് സാറ് നേവിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ മുറ്റത്ത് ഈ മാവ് നിന്നിട്ട് അതിൽ ഗ്രാഫ്റ്റ് ചെയ്യണമെന്നുള്ള ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരുപാട് നമ്മൾ സമയമെടുത്താണോ അല്ലേ സാർ ചെയ്തത്? ഇത് നമ്മൾ ചെയ്തിട്ട് എത്ര സമയം എടുത്തിട്ടുണ്ട് സാർ? ഇപ്പോൾ ഏകദേശം 7 മാസം അടുത്തെത്തുന്നുണ്ടല്ലേ?
7 മാസം.
പിന്നെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഗ്രാഫ്റ്റ് ചെയ്തതിൽ നോക്കി അതിൻ്റെ ഗ്രോത്ത് നോക്കിയേ, ഈ ഇത്രയും ഗ്രോത്ത് ആക്കി എടുക്കുന്നതിൽ നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൽ വെച്ചിട്ട് ഇത്രയും ഗ്രോത്തായിട്ട് നമുക്ക് റിസൾട്ട് പലയിടത്തും വന്നിട്ടില്ല. അപ്പോൾ അതിന് ഒരുപാട് കാര്യങ്ങൾ സാർ ഇതിനു വേണ്ടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സാർ ഇതെങ്ങനെയാണ് സാർ ഇത് ചെയ്ത സമയം മുതൽ മെയിൻറ്റെയിൻ ചെയ്ത കാര്യങ്ങൾ ആദ്യം മുതലൊന്ന് പറയാമോ? ഗ്രാഫ്റ്റ് മുളച്ച് വന്ന സമയം മുതൽ സാർ ചെയ്ത് കൊടുത്ത കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
അത് ആഴ്ചയിൽ ഒന്ന് വീതം മെഴുക് ഇട്ടാ സീൽ ചെയ്ത് അത് കറക്റ്റായിട്ട് അല്പം പോലും വെള്ളം ഇറങ്ങാതെ വെക്കും.
ആ ആ അതായത് ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗങ്ങൾ കൃത്യമായിട്ട് മെഴുക് വെച്ച് ക്ലോസ് ചെയ്ത് കൊടുത്തു അല്ലേ?
സീൽ ചെയ്യും, സീൽ ചെയ്യും. അത് കുറച്ച് കഴിയുമ്പം വീണ്ടും വരും.
വീണ്ടും വരും,
വീണ്ടും അതിൻ്റെ പുറത്ത് അടുത്ത ആഴ്ച മെഴുക് വെച്ച് ചെയ്യും.
വെച്ച് കൊടുക്കും. അതായത് വളർന്നു തുടങ്ങി മുകളിലേക്ക് ഇത് വരുന്നതിനനുസരിച്ച് വലുതാവുന്നതിനനുസരിച്ച് ഇത് വീണ്ടും വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അത് ഞാൻ തേൻമെഴുകാണ് ഉപയോഗിക്കുന്നത്.
തേൻമഴയാണ്. ആ
അപ്പോൾ ശകലം തേൻമെഴുക് എടുത്ത് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അത് സോഫ്റ്റ് ആവും.
ചൂടാക്കി സോഫ്റ്റായി ആയി.
അത് കഴിഞ്ഞ് അത് വെക്കും. That is one thing.
ആ ആ ആ
അത് കഴിഞ്ഞാൽ സാഫ്, പിന്നെ ഏതെങ്കിലും നല്ല ഇൻസെക്ടിസൈഡ് സ്പ്രെഡർ ചേർത്ത് ഒരു 8-10 ദിവസത്തിനുള്ളിൽ ഒരു തവണ മൊത്തം സ്പ്രേ ചെയ്യും.
ഇൻസെക്ടിസൈഡ് സ്പ്രെഡർ ചേർത്തിട്ടല്ലേ സ്പ്രേ ചെയ്തിട്ടു. സാറ് ഉപയോഗിച്ചത് സ്പ്രെഡർ ചേർത്താണ്. സാർ എവിടെ നിന്നാണ് സ്പ്രെഡർ വാങ്ങിയത്?
സ്പ്രെഡർ എല്ലാ വളക്കടകളിലും കിട്ടും.
വളക്കടകളിൽ കിട്ടും. സ്പ്രെഡർ എന്ന് പറയുന്നത് നമ്മുടെ സാഫിൻ്റെ കൂടെ ചേർത്ത് ഇതിന് ഇത് എന്താ പറയുക, ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ സാറേ ഉപയോഗിക്കുന്നത്?
അതെ, ഒട്ടിയിരിക്കാൻ, ഇലയിൽ ഒട്ടിയിരിക്കാൻ.
അതിനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഒട്ടിയിരിക്കാൻ, ഇലകളിൽ ഒട്ടിയിരിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇലകളിൽ അടിച്ചു കഴിഞ്ഞാൽ അത്
മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പോകും.
അതാണ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടില്ലേ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് ഇലകളിൽ അടിച്ചതെല്ലാം പോകും എന്നുള്ളത്.
അപ്പോൾ
സ്പ്രെഡർ ചേർത്താണ് സാർ അടിച്ചത് അല്ലേ?
അതെ, എക്കോ സ്പ്രെഡ് അല്ലെങ്കിൽ സിൽവെറ്റ്, ഈ രണ്ടെണ്ണമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ എക്കോ സ്പ്രെഡ് അല്ലെങ്കിൽ സിൽവെറ്റ്, ഇത് രണ്ടും നിങ്ങൾ എന്താ പറയുക, വളം വിൽക്കുന്ന അവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്ന് കിട്ടും കേട്ടോ.
സിൽവെറ്റ് വളക്കടകളിൽ.
പറയൂ സാർ, അതിനുശേഷം പിന്നെ എന്തൊക്കെ ചെയ്തത്?
അതിനുശേഷം സ്ഥിരമായിട്ട് ഫംഗസ്, ആൻറ്റി ഫംഗലും ഇൻസെക്ടിസൈഡും ചേർത്ത് അടിക്കുക, സ്പ്രെഡർ ചേർത്ത്.
ആ അടിക്കുക. എത്ര കാലയളവിനുള്ളിലാണ് സാർ ഇത് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്തതൊക്കെ?
ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ ഒരു 8 ദിവസം 10 ദിവസത്തിനുള്ളിൽ ഒരു തവണ ചെയ്യും.
ആ
ഇപ്പോൾ ഇത്രയും വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പോഴാണ് ചെയ്യുന്നത്.
ആ
ഇപ്പോഴിതിൽ ഈ പാടുകൾ കണ്ടോ,
അതെ അതെ, ഇലകളിൽ അതൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. നല്ല ഗ്രോത്തും ഉണ്ട്. ഈ ഗ്രോത്ത് വരുന്നതിന് വേണ്ടിയിട്ട് സാർ എന്തെങ്കിലും ഇതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഗ്രോത്ത് വരുന്ന ഒന്ന് സ്റ്റെയിൻസിൻ്റെ നറിഷ് പ്ലസ് എന്ന് പറയുന്ന ഒരു NPK വിത്ത് മൈക്രോ ന്യൂട്രിയൻസ് അതുണ്ട്.
ആ ആ ആ
അത് ഒരു 3 ഗ്രാം പെർ ലിറ്റർ അത് ഫോളിയാർ കൊടുക്കും.
ആ ഫോളിയാർ സ്പ്രേ കൊടുത്തു അല്ലേ?
ഒന്ന്.
ആ
2 നാനോ യൂറിയ, ഇഫ്കോയുടെ നാനോ യൂറിയ സ്പ്രേ ചെയ്യും.
ആ ആ സ്പ്രേ ചെയ്ത് കൊടുത്തു
ഇത് സാധാരണ ഒരു 10 days ഗ്യാപ്പിലാണ് ചെയ്യാറുണ്ടായിരുന്നത്.
ചെയ്താണുള്ളത്. ഓക്കെ,
ഇപ്പോൾ അതായാലും കൂടുതലാണ്, once or twice in a month അത്രേ കൊടുക്കുകയുള്ളൂ.
month മാസത്തിൽ 2 പ്രാവശ്യമാണ് ഇപ്പോൾ സാർ അത് സ്പ്രേ ചെയ്യുന്നത്. കാര്യം മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. കാര്യം ഇതിനുള്ള ഫർദർ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ ഉപരി സാർ അത് പഠിച്ച് മനസ്സിലാക്കി ചെയ്തു എന്നുള്ളതാണ് മനസ്സിലായത്. ഈ സാറ് പറഞ്ഞ ആ കാര്യം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക്, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത് വളർന്നു വരാനായിട്ട് ഇതുപോലെ ഗ്രോത്ത് കിട്ടാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ഉപകാരപ്പെടും. ആ പറഞ്ഞ സമയത്തിൽ തന്നെ ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ സാറേ?
അതെ,
അതാണ് ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഗ്രോത്ത് കിട്ടി. ഇപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇതിനുള്ളിലുള്ള കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മുറിച്ച് റെഡിയാക്കി ഇതിനെ പ്രൂൺ ചെയ്ത് മുകളിലേക്കും ആ സൈഡിലേക്ക് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ സാർ, ഇത് ഇത്രയും ഗ്രോത്ത് കിട്ടിയല്ലോ, ഈ കൊമ്പുകളൊക്കെ താഴോട്ട് പോകാതിരിക്കാനായിട്ട് സാർ എന്താണ് ചെയ്ത് കൊടുത്തത്?
ഇത് താഴോട്ട് പോകാതിരിക്കാനായിട്ട് അന്ന് നിതിനോട് ചോദിച്ചപ്പോൾ നിതിനാണ് ഈ ഐഡിയ പറഞ്ഞതെന്ന്, കമ്പ് വെച്ച് കെട്ടി നിർത്താൻ പറഞ്ഞ്.
അതെ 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 അതെ, അത് നമ്മളൊരു സജഷൻ കൊടുത്തായിരുന്നു. അതായത് ഇവിടെ
അപ്പോൾ അതിന് പകരം ഞാൻ ഇത് 2 ബ്രാക്കറ്റ് വെൽഡ് ചെയ്ത് അതിൽ 3 കമ്പി വീതം ഇങ്ങനെ വളച്ച് വെച്ച് അതിന് ചുറ്റും ഇതിട്ട് കെട്ടി, ഇങ്ങനെ ഈ സൈഡിൽ 3 കമ്പി ഈ ബ്രാക്കറ്റിൽ വെൽഡ് ചെയ്ത്, അപ്പുറം 3 കമ്പി ഇതുപോലെ ബ്രാക്കറ്റിൽ വെൽഡ് ചെയ്ത് അത് ടൈറ്റ് ചെയ്ത് അതിലാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്.
അതാണ്. അതെ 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 ചെയ്തത് മനസ്സിലായോ? അതായത് നമ്മൾ ലോ ബഡ്ജറ്റിൽ ഒരു വഴിയൊക്കെ വെച്ച് കെട്ടണമെന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്കാണ്. ഇതിനെ ഒന്ന് സംരക്ഷിക്കണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹമാണ് നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളത്. സാറ് കൃത്യമായിട്ട് വെൽഡ് ചെയ്ത് കണ്ടോ, കമ്പികൾ വെച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി അങ്ങനെ നിർത്തിയാക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ മാവ് എത്ര വർഷമായ മാവിലാണ് സാർ നമ്മളന്ന് ചെയ്തത്?
35 വർഷത്തോളം.
30. നിറയെ മാങ്ങ ഉണ്ടായിരുന്നില്ലേ?
ഓ, നിറയെ
ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പം മുകളിലേക്ക് മാവ് നിൽക്കുന്ന ഒരു സാഹചര്യം കൊണ്ടല്ലേ മാങ്ങ കിട്ടുന്നുണ്ടല്ലേ നമ്മൾ ഇതിൽ താഴെ നിലങ്ങൾ പിടിപ്പിക്കാനായിട്ട്.
അല്ല, ആ മാവ് 90% കേടാകുമായിരുന്നു, പുഴുക്കേടുണ്ടായിരുന്നു, എന്ത് ചെയ്തിട്ടും മാറുന്നുണ്ടായിരുന്നില്ല.
കേടാണ്, പുഴുക്കേടായിരുന്നല്ലേ, മാറുന്നില്ല. അതായത് കണ്ടോ, ഒത്തിരിയധികം മാങ്ങ ഉണ്ടാവുകയും പുഴുക്കേടായിരുന്നു എൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മൾ നല്ല ഇനങ്ങൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിനെ ഉയരം ക്രമീകരിച്ച് നമ്മൾ പുഴുക്കേടില്ലാത്ത രീതിയിൽ കവറൊക്കെ ഇട്ട് നമുക്ക് സംരക്ഷിച്ചെടുക്കണം. അതാണ് നമ്മുടെ ടാസ്ക് അല്ലേ?
അതെ,
പിന്നെ നമ്മുടെ വർക്കിനെ കുറിച്ചൊന്ന് പറഞ്ഞു സാറേ, എങ്ങനെയാണ് നമ്മുടെ സർവീസൊക്കെ?
ഏറ്റവും ഏറ്റവും ഞാൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടുള്ളതിലും അറിഞ്ഞിട്ടുള്ളതിലും ഏറ്റവും നല്ല ഗ്രാഫ്റ്റിംഗ് ആണ്. ആർക്കും യാതൊരു ഡൗട്ടും കൂടാതെ ഇവരെ അപ്രോച്ച് ചെയ്യാം. ഇതൊരു പ്രൊമോഷനല്ല, ഇത് വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിന്ന് പറയുന്നതാണ്. റിസൾട്ട് നിങ്ങൾക്ക് തന്നെ കാണാം.
അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വർക്കുകളെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സാർ ഒരുപാട് പ്രാവശ്യം വിളിച്ചെങ്കിലും അല്ലേ സാറേ, നമുക്ക് വരാനും ഒക്കെ ഒരു സാവകാശം എല്ലായിടത്തും നമ്മൾ തന്നെ നേരിട്ട് പോയി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടൊരു സമയം നമുക്ക് വേണ്ടി വരുന്നുണ്ട്.
വരാൻ കഴിഞ്ഞില്ല.
അങ്ങനെ വരുന്നത്. ഇപ്പം നമ്മൾ ഗ്രാഫ്റ്റ് നമുക്ക് ഓടിയെത്താൻ പറ്റാത്തതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം. എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ടും സ്വന്തമായിട്ടും നമുക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് റെഡിയാക്കി എടുക്കുന്ന പരിപാടിയിലേക്ക് നോക്കാം അല്ലേ സാറേ?
യെസ്.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തടികളിൽ നിന്ന് ഒത്തിരി വേറെ വേറെ ബ്രാഞ്ചുകൾ മുളച്ചു വരും. അപ്പോൾ അതിൽ സ്വന്തം ഈ മാതൃവൃക്ഷത്തിൻ്റെ കൊമ്പുകൾ നിർത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ആവശ്യമുള്ള കൊമ്പ് ഏത് ദിശയിലാണോ വളർന്നു പോകാൻ ആഗ്രഹിക്കുന്നത് അതിനെ മാത്രം നിർത്തുക. അത് നിർത്തിയിട്ട് ബാക്കിയുള്ളവ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇത് വീണ്ടും വീണ്ടും മുളച്ചു വരുന്നതാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് റിമൂവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഗ്രോത്ത് കിട്ടും. ഈ ഒരു ബ്രാഞ്ചാണ് ഈ മരം അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഈ ഒരു ബ്രാഞ്ചിനെ ഇങ്ങോട്ട് വളർന്നു വരുന്ന രീതിയിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഇതിനുള്ളിൽ കണ്ടോ, ഇത് നല്ല ശക്തമായ ഗ്രോത്തായി മാറിയിട്ടുണ്ട്, കൊമ്പുകളായി മാറിയിട്ടുണ്ട്. പിന്നെ സാറ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത പ്രകാരം നമുക്ക് കൃത്യമായിട്ടുള്ള എന്താ പറയുക, റബ്ബർ കോട്ടിംഗ് ആണോ സാറേ കൊടുത്തിട്ടുള്ളത്?
അല്ല, മെഴുകാണ്.
മെഴുക കൊടുത്ത്, ഫുള്ള് മെഴുക കൊടുത്തല്ലേ സാർ?
അതെ,
മെഴുക് വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. റബ്ബർ കോട്ടിനേക്കാളും കൂടുതൽ റിസൾട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം ബ്രാഞ്ചുകളായി മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തുണ്ട് ഒത്തിരിയധികം ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. അതിനൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാനുണ്ട്. നമ്മളിതിനുള്ളിലുള്ള ബ്രാഞ്ചുകളുടെ ആ ഒരു തിക്നെസ് കുറയ്ക്കാനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ആവശ്യമില്ലാത്ത ബ്രാഞ്ചുകൾ നമ്മൾ ഒഴിവാക്കുകയാണ്. കുറച്ചധികം വളർച്ച വന്നിട്ടുണ്ട്. ആവശ്യമുള്ളത് മാത്രം നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം വരുന്നത്. ഇതിനുള്ളിൽ നമുക്ക് മനസ്സിലാവും നല്ല സ്റ്റെമ്മുകൾ നല്ല രീതിയിൽ തിരഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒത്തിരിയധികം ബ്രാഞ്ചസ് ഇതുപോലെ വരും കേട്ടോ. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള സയോൺ വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എത്രയോളം ബ്രാഞ്ചസാണ് വരുന്നതെന്ന് നോക്കി നോക്കൂ. അതിൽ നിന്നും നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചുകളായിട്ട് വന്ന് നിൽക്കുന്ന എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി ഒന്ന് ഫ്രീ ആക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനകത്ത് നമുക്കൊരു സൂര്യപ്രകാശം കിട്ടണം, അപ്പോഴാണ് നമുക്ക് നല്ല ഗ്രോത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും വീട്ടുമുറ്റത്ത് എന്താ പറയുക ഒരു വലിയ മാവ് നടുക എന്നുള്ളത്. അപ്പോൾ സാറിന് വീട്ടുമുറ്റത്ത് പലതരത്തിൽ മാങ്ങകൾ കായ്ക്കുന്ന ഒരു മാവിൻ്റെ ആഗ്രഹം അത് അവിടെ ഇവിടെയൊക്കെ ബ്രാഞ്ചുകളായിട്ട് നല്ല അടിപൊളിയായിട്ട് വരും അല്ലേ സാറേ?
യെസ്.
അതാണ് സംരക്ഷണം വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ ഫസ്റ്റ് സെഷൻ നമ്മൾ ഉള്ളിലുള്ള അകത്തേക്ക് തിങ്ങി നിർത്തുന്ന ബ്രാഞ്ചുകളൊക്കെ കട്ട് ചെയ്തു കണ്ടില്ലേ, നല്ല തടിയൻ കൊമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഗ്രോത്ത് നോക്കിയോളൂ കേട്ടോ, ഇതുപോലെ നല്ല ഗ്രോത്ത് ഉണ്ട്. ഒരു ഇലകളും പോകാതെ സാറ് അതിനെ കൃത്യമായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ ആ ചെയ്തു കൊടുത്ത ആ ലിക്വിഡിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതൊക്കെ എല്ലാം വളം വിൽക്കുന്ന ഷോപ്പുകൾ വാങ്ങാൻ കിട്ടും, അത് വാങ്ങിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് സാറേ അടുത്ത സ്റ്റെപ്പിൽ ആ തളിര് വന്നേക്കുന്നുണ്ടോ, ആ തളിര് വന്നേക്കുന്ന ലെവലിലേക്ക് എത്തുമ്പോൾ ഈ തടികളെല്ലാം നല്ല സ്ട്രോങ് ആവും.
ആ,
നമ്മൾ സാധാരണഗതിയിലൊരു മരം നട്ട് തളിരുകളിൽ വരുന്ന പീരീഡിൽ ഈ കൊമ്പിനൊന്നും ഒരു ബലം ഉണ്ടാകത്തില്ല.
അപ്പോൾ അത് അങ്ങനെ തന്നെ നമ്മൾ പിടിച്ച് നിർത്താൻ പറ്റിയാൽ ഏത് ലെവലിലാണോ നമ്മൾ നിർത്തുന്നത് അവിടെ നിന്ന് ഇതെന്ത് ചെയ്യും, തടിച്ച് ബലം വയ്ക്കും. ബലം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മഴ പെയ്താലോ കാറ്റടിച്ചാലോ ചാഞ്ഞു പോകുന്നുള്ള ഒരു ടെൻഷനില്ല, അത് ആ സ്ട്രോങ് ആയി മാറും. ആ പീരീഡ് കൊണ്ട് ഇപ്പം തന്നെ ഓൾറെഡി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഹീലായിട്ടുണ്ട് ഈ ഭാഗങ്ങൾ. ഈ ഭാഗങ്ങളിലേക്ക് ഇപ്പം നമുക്ക് നിലവിൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, തോടിൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ തടിയുമായിട്ട് എങ്ങനെ കൂടിച്ചേരുക എന്നുള്ളത്. ഇത് എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇത് സെറ്റായി കഴിഞ്ഞാൽ ഇതൊന്നും അറിയാൻ പറ്റത്തില്ല. ഈ തടിയും ഈ തടിയും തോൽ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു സ്കിന്ന് വന്ന് എന്താവും, കവർ ചെയ്ത് സെയിം ആവും.
കവർ ചെയ്യും,
ഇവിടെ അവസാനം ഉണ്ടാകാൻ പോകുന്നൊരു കുഴി പോലെയാവും. അത് അവസാനം ആ കുഴിയും നികന്ന് വരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഭാഗത്ത് ആ സ്വാഭാവികമായിട്ട് വരുന്ന ഏരിയയിൽ വെള്ളം കയറാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണ് നമുക്ക് വരുന്നത്. അത് മഴക്കാലം വരുന്നതിന് മുന്നേ അതിൻ്റെ വേണ്ട രീതിയിലുള്ള മെഴുകോ അല്ലെങ്കിൽ റബ്ബർ കോട്ടോ പോലുള്ളത് ഫില്ല് ചെയ്ത് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തടിയിൽ സ്കിന്ന് ഹീലാവുന്നതിനനുസരിച്ച് അത് പുറത്തേക്ക് തള്ളി തള്ളി വരും. നമ്മൾ ആ ഒരു ജോയിൻറ്റുകൾ ചെയ്ത് കൊടുത്തില്ലേ, സെയിം പ്രൊസീജിയർ. നമുക്ക് ആ ഒരു മെഴുകൊക്കെ ഇങ്ങനെ ഒന്ന് തള്ളി പുറത്തേക്ക് വരുന്നില്ലേ വളർന്നു വരുന്നതിനനുസരിച്ച്, അതുപോലെ ചെയ്ത് കൊടുക്കുക. അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് ബലം വെച്ചതിന് ശേഷം ഒരു 3 മാസം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ഒരു പ്രൂണിങ് സെഷന് വേണ്ടിയിട്ട് ഞാനും പറയാം കേട്ടോ.
ഓക്കെ, thank you Nitin, thank you very very much.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Thank you sir.